ഒരു സാരി എത്ര ദിവസം എടുക്കും മാ പത്ത് നാളാ കല്യാണ വെഡ്ഡിങ് സാരികള് പന്ത്രണ്ട് നാള് మన లేటాయిది కొంచెం ఆ కంబం ఉంది ఆ అదోట ఫై మినిట్ ఇద సై నానూలేrangle అంటే వస్తుంది అదేదోనసాలి అప్పుడు ఏదు ఈ రెండవది ఇది నో బైదర్ అంటే ముందుంది అంటే మెరన్ కలర్ అది రేట్ ఆ బ్లూ వందట బ్లూ ఇది ముందാണ് ఇది ముందാണ് స్టార్ట్ பண்ணனும் ఓ എന്ത് <laughs> <laughs>

വെച്ചിട്ട് കണ്ടോ ഇതിന്റെ ഉള്ളിൽ ഇത് ഇടും എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ആണോ അപ്പൊ വന്ന് അത്രയും കഷ്ടമുണ്ട് നോർമലാ എല്ലാ രീതിയിലും അത് ഞാൻ പതിനയ്യായിരം പ്രാവശ്യം അടിക്കണം ഒരു സാരി സെറ്റ് ചെയ്യണത് ാണ് സഞ്ജീവിന്റെ സാരി ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതായത് ഒരു സാരി ചെയ്യാൻ പതിനഞ്ചു പതിനയ്യായിരം പ്രാവശ്യം അടിക്കണം എത്ര എഫേർട്ട് എടുത്താൽ ഒരു സാരി ചെയ്യുന്നത് മനസ്സിലാവും എല്ലാവരോടും പറയുമ്പോൾ എന്താ കിട്ടാത്ത കിട്ടാത്തതിന് മാത്രമേ അവർ അറിയേണ്ടൂ അതിന് ബാക്കി എത്ര വേണം അവർ അന്ന് അന്ന് കാൽ നരമ്പ് പാർങ്ങ അന്ന് ആഴ സംഭവത്തിൽ അന്ന് കാൽ അപ്പ അന്ന് സാരി ബിഗുവാ இருக்கும் ശാല അവൾ ഫോൺ റീൽ ഉള്ള രീതിയിൽ എടുക്കണം ഇവളുടെ ഫോൺ എടുക്കണം എനിക്ക് വോയിസ് ഓവർ ചെയ്യാനുള്ളതാണ് അതിനെ കേൾക്കാൻ മതി അതിന് ഞാൻ ഇട്ടോ ആ ഇപ്പം പോവാം അപ്പം പോവാം

പ്പോ ഷാനെന്നും ഷാന വലിയ താല്പര്യം ഒന്നും ോ സാരി ഒന്ന് കാണിക്കാ ചെയ്തത് അങ്ങനെ പറയണോടെ ഒന്ന് കാണിക്കാന്ന് ചെയ്ത ഭാഗം ഒന്ന് കാണിക്കുള്ളിയോടല്ല ആ അങ്ങനെ പറയണം ഈ ചേട്ടൻ പറയണോ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ പറഞ്ഞേരം കാണിക്കൂ ഇവിടെ ഒന്ന് കാണിക്കാ இங்க காங்கி காட்டுவீங்களான்னு கேக்குறேன் எடுத்து பார்த்து நீ எடுத்து ஓ மைல் சக்கரவா மைல் சக்கரவா மைல் சக்கரவா இவர ஒரு சாரிக்கு ஒரு பேர் இருக்கு இதுல வந்து பாத்தீன்னா பாட்ல ஐயா அந்த அத ஏன பீக்க அத எலிபண்ட் எலிபண்டா ஆ எலிபண்ட் பீக்க ஆ இந்த ஓ மயில் ஆனே ஓ இது இப்ப பாக்ஸ் ஏடா பா ஆ ஃப்ரெண்ட் கண்டாலே நமக்கு മനസ്സിലாதது ஃப்ரெஷ் ஆனது ஃப்ரெஷ் ஆயிட்டு காணோம் ஓகே ஓகே பழச்சு இருக்கு ஓகே ஓகே

അതായത് ആ ഈ ഡിസൈൻ കാർഡില്ലേ അതവിടെ വരുമ്പോ ഇവിടെ എന്താ മാറ്റം ഉണ്ടാകുന്നത് മതി ഇതിപ്പോ ഇതിന്റെ ടെക്നിക്കിലൊക്കെ മാറി പഴയ ചേഞ്ചസൊക്കെ

ரெண்டு <laughs> <laughs>

ഞങ്ങൾ അത് ചെയ്യുന്നതെടുത്തായിരുന്നു നോർമലി അവളുടെ ഫോണിൽ